ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോഴേക്കും ഒരു ഫ്രൂട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെ അത്രയും കിട്ടുമെന്നറിയില്ല, പക്ഷേ ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട് നമുക്ക് കിട്ടും. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ദേ, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. കണ്ടല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. ഇതാണ് ഫിഗ്. ഉണ്ട്, നമ്മുടെ നാട്ടിലിങ്ങനെ ഫിഗ് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ദേ, ഇതാണ് സംഭവം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം നമ്മുടെ ഇവിടുത്തെ ഞാൻ നിൽക്കുന്ന റൂമിലെ കിച്ചണാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതൊരു കോമൺ കിച്ചണാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാം. സോറി, എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു കിച്ചണാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഫിഗ്. ആക്ച്വലി ഇത് പഴുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ മുറിച്ച് നിങ്ങളെ കാണിക്കാം. ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുറിക്കണേണേ. ദേ ഇതകത്ത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ച് അതുപോലെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ തൊലി കളയണമെന്ന് നമുക്ക് അതും അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ റിയൽ ഫിഗ് കഴിക്കുന്നത്. നാട്ടിൽ നിന്ന് ഞാൻ ഇതിൻ്റെ ചാത്തൻ സാധനം കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ റിയൽ സാധനമാണ് കേട്ടോ ഇത്. കഴിച്ചു നോക്കാം കേട്ടോ. അതെ, ഞാൻ കഴിച്ചു നോക്കാൻ പോവാണേ. ഇത് തൊലി കുറച്ച് ഹാർഡാണ്, തൊലി കഴിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നണേ. പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടുമ്പോൾ തൊലിയും കൂടി ചേർത്താ കിട്ടുന്നേ സംഭവം. ഇത് കുറേ ഇങ്ങനെ സീഡ് കുരു ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ? ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, മധുരമുണ്ട്. സീഡാണ് കൂടുതലും, കണ്ടോ. ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ കുറേ അധികം ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്യണോണ്ട് ഇതൊരു വെറൈറ്റി കിട്ടിയപ്പോൾ നിങ്ങൾ കാണിച്ചാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.